ശക്തമായ വേനലിന്റെ സൂചന നൽകി ചൂട് കടുത്തതോടെ ജില്ലയിലെങ്ങും തീപിടുത്തം വ്യാപകമായി. ജില്ലയിലെ അഗ്നിരക്ഷാ നിലയങ്ങളിലെ കണക്കുകൾ പ്രകാരം ഓരോ ഫയർ യൂണിറ്റിന് കീഴിലും പ്രതിദിനം 2 തീപിടുത്തമെങ്കിലും ഉണ്ടാകാറുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തോട്ടങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും വനങ്ങളിലും ഉണ്ടാകുന്ന തീപിടുത്തം മുൻ വർഷങ്ങളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ തോതിൽ ഭീഷണി ഉയർത്തിയിരുന്നു. ഹെക്ടർ കണക്കിന് വനമേഖലയും കൃഷിസ്ഥലങ്ങളും വസ്തുവകകളുമാണ് ഓരോ വേനലിലും കത്തിനശിക്കുന്നത്. വനമേഖല കഴിഞ്ഞാൽ ജില്ലയിൽ റബ്ബർ തോട്ടങ്ങളിലാണ് കൂടുതലും തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. തോട്ടങ്ങളിൽ പൈനാപ്പിൾ കൃഷിക്ക് ശേഷം കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങളിൽ തീപിടുത്തമുണ്ടായി റബ്ബർ തൈകൾക്ക് പൊള്ളലേറ്റ് കനത്ത നാശനഷ്ടം സംഭവിക്കാറുണ്ട്. സ്വന്തം തോട്ടങ്ങളിൽ ഫയർ ലൈൻ നിർമ്മിച്ച് സുരക്ഷ ഒരുക്കുന്നത് ഒരു പരിധിവരെ സഹായകമാണെന്ന് അഗ്നിരക്ഷാ സേന മുന്നറിയിപ്പ് നൽകുന്നു. ഇതുകൂടാതെ വേനൽക്കാലത്ത് ശക്തമായ കാറ്റുണ്ടാവുന്ന സാഹചര്യങ്ങളിൽ ഇലക്ട്രിക് ലൈനുകൾ കൂട്ടിമുട്ടി തീപ്പൊരി വീണും തീപിടുത്തമുണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യമുണ്ടെങ്കിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കണം. കൂടാതെ പറമ്പുകളിൽ തീയിടുമ്പോൾ ശക്തമായ കാറ്റിൽ തീപ്പൊരികൾ പടർന്ന് തീപിടുത്തമുണ്ടാകാറുണ്ട്. തീ പടർന്നാൽ അണയ്ക്കാൻ ആവശ്യമായ വെള്ളമുണ്ടെന്ന് മുൻകരുതലുകൾ സ്വീകരിച്ച ശേഷം മാത്രം ചപ്പുചവറുകൾ കത്തിക്കാൻ ശ്രമിക്കുക. റബ്ബർ ഷീറ്റുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മെഴുക് എന്നിവ ശക്തമായ ചൂടെത്തുമ്പോൾ സ്വയം കത്താൻ സാധ്യതയുള്ള വസ്തുക്കളാണ്. അടച്ചിട്ട മുറികളിലോ വായു സഞ്ചാരം കുറഞ്ഞ മുറികളിലോ ഇവ ധാരാളം സ്റ്റോക്ക് ചെയ്യുന്നത് മൂലം അമിതമായി ചൂടായി സ്വയം കത്താനുള്ള സാധ്യതയുണ്ടെന്ന് അഗ്നിരക്ഷാ സേനാ അധികൃതർ പറയുന്നു. ഭൂപ്രകൃതികളുടെ പ്രത്യേകത കാരണം ഫയർഫോഴ്സിന് ജില്ലയിൽ തീ പിടിക്കാനുള്ള പ്രദേശങ്ങളിലെല്ലാം എത്തിപ്പെടാനും സാധിക്കാറില്ല. കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കുക. ചപ്പുചവറുകൾ കത്തിക്കുന്നതിന് മുമ്പ് വെള്ളം കരുതിയിരിക്കണം. തീയിട്ടാൽ പൂർണ്ണമായി അണഞ്ഞെന്ന് ഉറപ്പാക്കണം. മാലിന്യ കൂമ്പാരങ്ങൾ ഒരുമിച്ച് കത്തിക്കരുത്. ഇന്ധനങ്ങൾ വീടിന് സമീപം സൂക്ഷിക്കരുത്. വീടിന് പുറത്തേക്ക് പോകുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കണം. വാഹനങ്ങൾ വെയിലത്ത് നിർത്തിയിടരുത്. തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കുന്നത് നന്നായിരിക്കും.